നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ധർമ്മന്റെ കല്യാണം ദേവമംഗലത്ത് ബാലൻ നടത്തുകയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം വല്ലാത്തൊരു ഇടുത്തി വെട്ടിയ അവസ്ഥയായി അച്യുതനും അനന്തനും ഒക്കെ. അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. അകത്തേക്ക് കയറി ചെന്ന് അവരതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജശ്രീ അലോകം കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരണേ. ആ സമയത്ത് അലോകി വെച്ചു, അല്ല എന്താ വല്യച്ഛനും അച്ഛനും തമ്മില് ഭയങ്കര ചർച്ചയിലാണല്ലോ. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, എടാ അലോകെ, ആ ബാലനുണ്ടല്ലോ, ബാലൻ ധർമ്മന്റെ കല്യാണം നടത്താൻ പോവാന്ന്. ആരുടെ? ഇളയച്ചന്റെ കല്യാണമോ? അതെ. അതാരോട് ചോദിച്ചിട്ട് ആരോട് ചോദിച്ചിട്ടാ കല്യാണം നടത്തുന്നേ? അത് പിന്നെ ആരുടെയും ചോദിക്കണോ? സ്വന്തം ഇഷ്ടപ്രകാരം ബാലനൊരു തീരുമാനം എടുത്തിരിക്കുക. അപ്പൊ നമ്മൾ ആരായി? നമ്മൾ വെറും ശശിയായില്ലേ? ഇത് കേട്ടോണ്ടാണ് ഇന്ദിരാമ്മ നന്ദിതയ്ക്ക് അങ്ങോട്ടേക്ക് വരുന്നേ. ഇന്ദിരാമ്മ ചോദിച്ചു, അല്ല ആരുടെ കല്യാണക്കാരത്തെ കുറിച്ചാടാ അച്യുത നീ പറയണേ? ആരുടെ കല്യാണക്കാരത്തെ കുറിച്ചാ? അമ്മയുടെ മോന്റെ കല്യാണക്കാരത്തെ കുറിച്ച് തന്നെയാ പറയണേ. ഏ മോന്റെ കല്യാണക്കാരത്തെ കുറിച്ച്? അതാരുടെ? അമ്മയ്ക്കിനിയിപ്പൊ കല്യാണം കഴിക്കാനായിട്ടേ എത്ര മക്കളുണ്ട്? എന്റെ അനന്തേട്ടൻ കല്യാണം കഴിഞ്ഞു, ഇനിയിപ്പൊ ബാക്കി ആരാ ഉള്ളേ? ധർമ്മൻ. അന്നാ ധർമ്മന്റെ കല്യാണമേ. ഏ ധർമ്മന്റെ കല്യാണോ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലോ. ആ പെറ്റ തള്ള അറിഞ്ഞിട്ടില്ല. പക്ഷെ അവിടെ കല്യാണ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. എവിടെ? ബാലന്റെ അടുത്തോ? എടാ എവിടെയാടാ പെണ്ണ്? ഏ പെണ്ണെന്ത് ചെയ്യുന്നു? വീട് എവിടെയാടാ? നൂറ് നൂറ് ചോദ്യങ്ങൾ. ഇത് കേട്ടതും ആനന്ദം പറഞ്ഞു, കൊള്ളാം, നല്ല കഥയായി. ഇതൊന്നും ഞങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല. ദേവമംഗലത്ത് ബാലൻ തീരുമാനിച്ച കാര്യങ്ങളാ ഇതൊക്കെ. ബാലനാണോ കല്യാണം തീരുമാനിച്ചിരിക്കുന്നത്? അതെ, ഇവിടെ നമുക്കൊന്നും യാതൊരു പ്രസക്തിയില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറഞ്ഞേക്കാം, ഈ വിവാഹം നടക്കാൻ പോകുന്നില്ല. ഇത് കേട്ടപ്പം നന്ദിത പറഞ്ഞു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എന്തെല്ലാരും എന്തിനാ ഈ കല്യാണം മുടക്കണേ? ധർമ്മന് എത്ര കാലത്തിന് ശേഷം അങ്ങനെ കല്യാണം വരുന്നേ? കല്യാണം നടന്നു കിട്ടട്ടെ, നല്ല കാര്യല്ലേ, അവന്റെ ജീവിതം നന്നായി പോട്ടെ. അത് നമ്മൾ മുടക്കാൻ ശ്രമിക്കുകയാണോ ചെയ്യണ്ടേ? രാജശ്രീ പറഞ്ഞു, അതെ നന്ദിത, നീ എന്ത് വർത്താനം പറയണേന്ന് ചോദിക്കും. അതെന്താ, ഈ കല്യാണം നടന്ന പിന്നെ നമുക്ക് എന്തെങ്കിലും വിലയുണ്ടോ? ഈ കുടുംബത്തിൽ വെച്ചല്ലേ അവന്റെ കല്യാണം നടക്കണ്ടേ ധർമ്മന്റെ, അല്ല ദേവമംഗലത്ത് വെച്ചാണോ കല്യാണം നടക്കണ്ടേ? അത് പിന്നെ ഇത്രയും കാലം അവിടെ ആയിരുന്നല്ലോ രാജശ്രീ ധർമ്മം കഴിഞ്ഞിരുന്നേ. ഇവിടുന്ന് ഗോമതി ചേച്ചി പോയതിനു ശേഷം അവിടെ ആയിരുന്നല്ലോ, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ? അപ്പൊ അവിടെ വെച്ച് നടത്തിയാ എന്താ കുഴപ്പം? നമ്മൾ അതിന് സഹകരിക്കുകയല്ലേ ചെയ്യണ്ടേ? നമ്മളിനിയിപ്പോ സഹകരിച്ചില്ലേ പോലും ഒരു കാരണവശാലും ആ കല്യാണം മുടക്കാൻ നിൽക്കരുത്. അലോക് പറഞ്ഞു, ഇതേ വല്യമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വല്യമ്മേനെ സപ്പോർട്ട് അടിച്ച് നിൽക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇത്ര ടെൻഷനാന്നേ? ഏ അവന്റെ കല്യാണം നടക്കണം നല്ല കാര്യമാ, ഞാനതാ വിചാരിക്കുന്നുള്ളൂ. പാവം അവനൊരു കുടുംബജീവിതം ഉണ്ടാകട്ടെ. അവന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് എന്ന് സങ്കടമായിരുന്നു. കാരണം എൻ്റെ കാലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ ആരുണ്ട്? പിന്നെ അവനൊരു കുടുംബജീവിതം വേണ്ടേ? ഗോമതിയുടെയും ബാലന്റെയും കൂടെ എത്ര കാലം ഇങ്ങനെ കഴിയാൻ പറ്റും? അവരുടെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള മക്കളൊക്കെ നോക്കുമെന്ന് കണ്ടറിയണം. അത് കേട്ടതോ ആ ലോകം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ധർമ്മമാമനെ ധർമ്മൻ ഇളയച്ചനെ ഇങ്ങോട്ടേക്ക് വിളിക്കാം, എന്നിട്ട് ഇവിടെ വെച്ച് കല്യാണം അതിഗംഭീരമായിട്ട് നടത്താം. എടാ അതിന് പെണ്ണ് വേണ്ടേ, നമുക്കൊരു പെണ്ണിനെ കണ്ടുപിടിക്കാം, അതിനെന്താ കുഴപ്പമിരിക്കുന്നേ. ആ സമയത്ത് അച്യുതൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ, അങ്ങനെ തന്നെ ചെയ്താൽ മതി, അല്ലാതെ അവരുടെ ഇതിലല്ല കല്യാണം നടക്കണ്ടേ. ദേ നമ്മുടെ അനുജൻ അവന് നമ്മുടെ മാനം പോകുന്ന കാര്യം ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത് അനന്തേട്ട എന്ന് അച്യുതൻ അങ്ങോട്ട് കട്ടായം പറയുകയാണ്. ഈ സമയത്ത് ധർമ്മം സന്തോഷ സന്തോഷത്തിലിരിക്കുക. കാരണം എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ആലോചന വരുന്നേ. നല്ല പെൺകുട്ടിയാണ് കേട്ടറിഞ്ഞിടത്തോളം, ബി എ വരെ പഠിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ആകാശും ആര്യനൊക്കെ അങ്ങോട്ടേക്കുന്നു, എന്താ മാമ ഇപ്പോഴേ സ്വപ്നം കാണാൻ തുടങ്ങിയോ? പെണ്ണിനെ കാണാൻ നമ്മൾ പോയില്ല, ഇനിയും സമയമുണ്ട്, വൈകുന്നേരം പോകുന്നേ. ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ കൊച്ചു കള്ളൻ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം പറഞ്ഞു, ഒന്ന് പോടാ അവിടുന്ന്, പിന്നെ ഈ സമയത്തല്ലേ സ്വപ്നം കാണുന്നേ, പിന്നെ പിന്നെ എന്നിട്ടല്ലേ ഇവിടെ മാറി വന്ന് നിൽക്കുന്നേ, പെണ്ണിനെ കാണാഞ്ഞിട്ട് ഇത്ര ഇത്, അപ്പൊ പെണ്ണിനെ കൂടെ കണ്ടു കഴിഞ്ഞാ പിന്നെ എന്തായിരിക്കും, ഇവിടെ പൊടി പൂരമാക്കൂലോ. ഇത് കേട്ടപ്പോ ധർമ്മം ചിരിച്ചോണ്ട് പറഞ്ഞു, ഒന്ന് പൊയ്ക്കോ അവിടുന്ന് എന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും ആരും ചോദിച്ചു, അല്ല എന്താ മാമ, മാമന് താല്പര്യമില്ലേ കല്യാണത്തിന്? അങ്ങനെയൊക്കെ ചോദിച്ചാ എന്താ താല്പര്യമില്ലേ പറയണം, ഞങ്ങൾക്ക് അച്ഛനോട് പറയാനായിട്ടാ താല്പര്യമില്ലെന്ന്. ഒന്ന് പൊക്കേടാ അവിടുന്ന്. താല്പര്യമില്ലെന്ന് ആര് പറഞ്ഞു? എനിക്ക് താല്പര്യമൊക്കെ ഉണ്ട്. എളെ എന്റെ അളിയൻ കൊണ്ടിരുന്ന ബന്ധമല്ലേ, ഉറപ്പായിട്ടും നല്ല അടിപൊളി ബന്ധം തന്നെയായിരിക്കും, അതുകൊണ്ട് എനിക്ക് കണ്ണടച്ച് വിശ്വസിക്കാം. പക്ഷേങ്കില് ഈ പറയുന്ന ബാലൻ തന്നെ കൊണ്ടുവന്ന ബന്ധമാണ് ശ്രീദേവിയുടെ, അതെങ്ങനത്തെയുള്ള ബന്ധമാന്ന് ഈ പറയുന്ന ധർമ്മനൊന്നും അറിയില്ലായിരുന്നല്ലോ. പക്ഷെ എല്ലാ ബന്ധവും അങ്ങനെ ആവണമെന്നില്ല. പിന്നീട് ധർമ്മം പറഞ്ഞു, അതെ ഞാനൊന്ന് ചേച്ചിയുടെ അടുത്ത് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് നേരെ ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗോമതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ അപ്പുറത്ത് പോയി അമ്മയോട് ഈ കാര്യം ഒന്ന് പറഞ്ഞിട്ടേട്ടെ, അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി ഈ കാര്യം അറിഞ്ഞു കഴിയുമ്പം. അത് കേട്ടതും ഗോമതി പറഞ്ഞു, ശരിയാ, അമ്മയുടെ മനസ്സ് ഒത്തിരി ആഗ്രഹമുണ്ട് നിന്റെ കല്യാണം നടന്ന് കാണണമെന്ന്, അതുകൊണ്ട് നീ ചെന്നിട്ട് വാ മോനെ, അമ്മയോട് പോയി പറയണം, ഇങ്ങനെ പെണ്ണ് കാണുന്നതിനെ കുറിച്ചൊക്കെ പറയണം എന്ന് പറയാണ്. അങ്ങനെ ധർമ്മം നേരെ കൃഷ്ണമംഗലത്തേക്ക് ചെല്ലുക. അപ്പൊ അവിടെ കൊടുമ്പിരി കൊണ്ട ചർച്ച നടക്കുക. പിന്നീട് ധർമ്മൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് ഇന്ദിരാമ്മയോട് പറഞ്ഞു, അമ്മേ ഒരു സന്തോഷ വാർത്തയുണ്ട്, ഞാൻ ഇന്ന് പെണ്ണ് കാണാൻ വേണ്ടി പോവുക. ഇത് കേട്ടതും ആലോകി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഇളയച്ച, ഏ ഇളയച്ചൻ എവിടെയാ പെണ്ണ് കാണാൻ പോകുന്നേ? അത് പിന്നെ അളിയൻ കൊണ്ടുവന്നൊരു ആലോചന, ഇപ്പൊ ഇന്ന് വൈകുന്നേരം കാണാൻ പോണം. അല്ല ശരിക്കും ഇളയച്ചന്റെ കല്യാണം എവിടെയാ നടക്കണ്ടേ? ദേവമംഗലത്താണോ നടക്കണ്ടേ, കൃഷ്ണമംഗലത്താണോ നടക്കണ്ടേ? ഇളയച്ചൻ എവിടത്തെയാ, കൃഷ്ണമംഗലത്തെയാണോ ദേവമംഗലത്തെയാണോ? ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, എടാ ഇതെന്താടാ ഇപ്പൊ ഇങ്ങനെയൊരു ചോദ്യമൊക്കെ? അല്ല ഇളയച്ചന്റെ കല്യാണം നടത്തേണ്ട ആരാ? ഞങ്ങളല്ലേ നടത്തണ്ടേ, അല്ലാതെ ദേവമംഗലംകാരല്ലല്ലോ. ഇളയച്ചന്റെ കല്യാണം നടത്താൻ അവർക്ക് എന്താ അവകാശം ഇരിക്കണേ? ഇത് കേട്ടതും ധർമ്മനൊന്ന് ഞെട്ടി. ധർമ്മം പറഞ്ഞു, എടാ എന്തെന്താടാ ഇങ്ങനെയൊക്കെ പറയണത്? എങ്ങനെയാണ് കല്യാണം നടന്നാ പോരെ, നല്ലൊരു ബന്ധം ഒത്തു വന്നിട്ടുണ്ടെന്ന് അളിയൻ പറഞ്ഞേ. അപ്പോഴേക്കും അച്യുതൻ എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, എന്ത് ബന്ധമാണെങ്കിലും കുഴപ്പമില്ല, ഇനിയിപ്പം വലിയ കോടീശ്വരിയാണെങ്കിലും ഇനി കാണാൻ സൗന്ദര്യമാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും കുഴപ്പമില്ല, അവര് കൊണ്ടുവരുന്ന ഒരാലോചന ഈ കുടുംബത്തിൽ വേണ്ട. പറഞ്ഞു കേട്ടല്ലോ, നീ കൃഷ്ണമംഗലത്തെയാണ്, അച്യുതന്റെ അനന്തന്റെ അനുജനാണ് നീ. നിനക്ക് പറ്റിയൊരു ആലോചന ഞങ്ങൾ കൊണ്ടുവരും, അല്ലാതെ ആ ദേവമംഗലത്തെ ബാലൻ കൊണ്ടുവരുന്ന ആലോചനയൊന്നും ഇവിടെ വേണ്ട. അത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, ഇതെന്താ രണ്ട് ചേട്ടന്മാര് ഇങ്ങനെ പറയണേ? ഇന്ദിരാമ്മ പറഞ്ഞു, എന്താടാ ഇങ്ങനെയൊക്കെ പറയണേ? ഏ അവൻ അവന്റെ ഇഷ്ടം കൂടെ നോക്കണ്ടേ? നിങ്ങളുടെ ഇഷ്ടം നോക്കിയിട്ടാണോ വിവാഹം കഴിക്കാൻ പോകുന്നത്? ഇതേ അവനെ അവന്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് വിട്ടേരെ, ഇത്രയും നാൾ അവൻ നിന്ന് അവിടെയല്ലേ എന്നും പറഞ്ഞോണ്ട് നമ്മുടെ അവകാശം നമ്മൾ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവന്റെ കല്യാണം ഇപ്പൊ അവരങ്ങനെ നടക്കണ്ട. അങ്ങനെ എങ്ങാനും നടത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ബന്ധം ഞങ്ങൾ മുടക്കും. മുടക്കുമെന്ന് മാത്രമല്ല, ഈ കല്യാണം അത് കെട്ടൊന്ന് കെട്ടാനൊന്നും ഞങ്ങളോട് സമ്മതിക്കത്തുമില്ല. അവര് കട്ടായം പറഞ്ഞു. ഇത് കേട്ടതും ധർമ്മന് ഭയങ്കര വിഷമമായിപ്പോയി. അച്യുതൻ പറഞ്ഞു, അത് മാത്രമല്ല, ബാലനെ നമ്മൾ വെറുതെ വിടും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ധർമ്മനെ പേടിപ്പിക്കാൻ വേണ്ടി പറയണം. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ധർമ്മൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. ഒരു കാരണവശാലും ഞാൻ ഒന്നിനെയും വെറുതെ വിടാൻ പോകുന്നില്ല. ദേവമംഗലത്തെ ബാലൻ കൃഷ്ണമംഗലത്തെ ധർമ്മന്റെ കല്യാണം നടത്താനേ കൂട്ടി ഇങ്ങോട്ടേക്ക് വരട്ടെ, അവൻ കല്യാണം നടത്തുന്ന എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ധർമ്മന്റെ മുന്നിൽ വെച്ച് വെല്ലുവിളിക്കുക ബാലൻ. ആ സമയം ധർമ്മന് ഭയങ്കര സങ്കടമായിപ്പോയി. ധർമ്മം പെട്ടെന്ന് പറഞ്ഞു, എന്റെ പൊന്നോ, എനിക്ക് കല്യാണം വേണ്ട, ഒന്നും വേണ്ട, ഇനി ഒരു പ്രശ്നം ഉണ്ടാവാതിരുന്നാ മതി, എനിക്ക് സ്വസ്ഥത സമാധാനം മതി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഇന്ദിരാമ്മ പറഞ്ഞു, എന്താണ് നിങ്ങളീ കാണിച്ചേ? പാവം, എങ്ങനെയെങ്കിലും അവനൊരു ജീവിതം കിട്ടട്ടെ എന്ന് വെച്ച് കഴിയുമ്പം കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ, നിങ്ങൾ ഈ ചെയ്യുന്ന ക്രൂരത ദൈവം പോലും പൊറുക്കില്ല എന്ന് പറഞ്ഞ് ഇന്ദിരാമ്മ സങ്കടത്തോടു കൂടി അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് ധർമ്മം വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ആര്യം വന്നിട്ട് ചോദിച്ചു, ആഹാ ഇതെന്താ മാമ ഇങ്ങനെ ഇരിക്കുന്നേ? വൈകുന്നേരം നാലു മണിക്കാണ് പെണ്ണിന്റെ വീട്ടിലേക്ക് പോകണ്ടേ, അപ്പോഴേക്കും അച്ഛൻ വരും. അല്ല മാമൻ എന്തിരിപ്പായിരിക്കുന്നേ, പോവണ്ടേ, നമുക്ക് റെഡിയാവണ്ടേ? ഏ ഞാനെങ്ങും പോകുന്നില്ലടാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഏ ഇതൊന്നും സെറ്റ് ആവത്തില്ല, ശരിയാവത്തില്ല. ഇതെന്താ മാമ ഇങ്ങനെ പറയണേ? രാവിലെ പോവാന്നൊക്കെ പറഞ്ഞ് വാക്ക് പറഞ്ഞ് പെൺവീട്ടുകാരോടും വിളിച്ചു പറഞ്ഞിരിക്കുന്നല്ലേ, ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം എടുത്താ അതെങ്ങനെ ശരിയാവും? ദേ മാമ ഒരുമാതിരി വർത്താനം പറയരുത് കേട്ടോ. ആകാശവും ആനന്ദവും അനുസരിക്ക് അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും മീനാക്ഷിയും മിത്രയൊക്കെ വന്നു. എന്താ മാമ ഇപ്പൊ മാമൻ ഇങ്ങനെ പറയണേ എന്ന് ചോദിക്കുകയാണ് അനുശ്രീ. അപ്പോഴേക്കും എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലായിരുന്നു ധർമ്മന്. ധർമ്മം പറഞ്ഞു, അതൊന്നും ശരിയാകത്തില്ല. അതെന്താ, എന്തോ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. എന്താ കാര്യം? അത് പിന്നെ ഇനി ഈ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ കൃഷ്ണമംഗലംകാരും ദേവമംഗലംകാരും തമ്മിൽ വലിയ വഴക്കുണ്ടാവും. ഏ വഴക്കോ? അതെന്റെ ചേട്ടന്മാര് വിവാഹം മുടക്കുമെന്നും പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ടതോ ആരിനും ദേഷ്യമായി. ഓഹോ, അത്രയ്ക്ക് അഹങ്കാരോ? അങ്ങനെയാണോന്ന് കണ്ടിട്ട് തന്നെ കാര്യം. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, വേണ്ട ആര്യ, വെറുതെ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, എന്തിനാ? ആര്യം പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ആകാശം പറഞ്ഞു, അത് ശരിയാ ആര്യ, അവർക്ക് അത്ര ധൈര്യം ഉണ്ടെങ്കിൽ അവർ ഈ വിവാഹം മുടക്കട്ടെ, അതൊന്ന് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം.
അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അങ്ങനെയാണ് ഒന്നിനെ നമുക്ക് വെറുതെ വിടാൻ പാടില്ല. അതെ, മാമന് ആ ആറ്റുനോറ്റ ഒരു കല്യാണം വന്നാ ഈ കല്യാണം ഉറപ്പായിട്ടും ഞങ്ങൾ നടത്തും. ദേ മാമ, ഇങ്ങനെ ഇരിക്കാതെ ആ എഴുന്നേറ്റ് വന്ന് നമുക്ക് റെഡിയാവണ്ടേ, മാമനൊന്ന് സുന്ദരനാക്കാം. ധർമ്മം സമ്മതിച്ചില്ല. പക്ഷെ ആരിനും ആനന്ദവും ആകാശമൊന്നും വിട്ടില്ല. അവർ ധർമ്മനെ പൊക്കിയെടുത്തോണ്ട് വരുത്തി. എന്നിട്ട് പറഞ്ഞു, അതെ ഈ താടി മീശയൊക്കെ ഒന്ന് സെറ്റാക്കണം. ഈ കോലത്തിലാണോ പെണ്ണ് കാണാൻ പോകുന്നേ? പെണ്ണിന് തോന്നണം താൻ കെട്ടാൻ പോകുന്ന ചെക്കൻ നല്ല സുന്ദരനാന്ന്. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളാ, അവർക്ക് വലിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളൊക്കെ കാണും എന്ന് പറഞ്ഞുകൊണ്ട് ധർമ്മനെ അവിടെ പിടിച്ചിരുത്തി. പിന്നീട് നല്ല സുന്ദര കുട്ടപ്പനാക്കുവാണ്. ഉം നല്ല താടിയൊക്കെ നല്ല ഡ്രം ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കുവാണ്. അങ്ങനെ ഒരുക്കി കഴിഞ്ഞിട്ട് പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. ഇപ്പൊ കണ്ട മാമ, അതെ മാമന്റെ പത്ത് വയസ്സ് കുറഞ്ഞ പോലെ ഉണ്ട്. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, വേണ്ട വെറുതെ കളിയാക്കുമൊന്നും വേണ്ട, ഉള്ള സത്യമായിട്ടുള്ള കാര്യാ പറഞ്ഞേ. അങ്ങനെ ധർമ്മനെ പെണ്ണ് കാണിക്കാൻ കൊണ്ടാൻ അവർ ഒരുങ്ങുവാണ്. ഇനിയിപ്പൊ കൃഷ്ണമംഗലംകാർ വെറുതെ ഇരിക്കുമെന്ന് തോന്നില്ല. എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും ഉറപ്പായിട്ട് ഈ കല്യാണം നടക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.